തന്റെ പുത്തൻ പോർഷെ കാറിന് ഇഷ്ട നമ്പർ സ്വന്തമാക്കാൻ തിരുവനന്തപുരത്തുകാരൻ KS Balagopal മുടക്കിയത് 31 ലക്ഷം രൂപ. വാഹന നമ്പർ ലേലത്തിലെ ദക്ഷിണേന്ത്യൻ റെക്കോർഡായിരുന്നു ഇത്. ഗതാഗത മന്ത്രി kb Ganesh കുമാറിന്റെ ആത്മസുഹൃത്ത്. ഏതു കാറെടുത്താൽ അതാദ്യം ഓടിക്കാൻ നൽകുക പ്രിയ സുഹൃത്ത് ഗണേഷ് കുമാറിന് തന്നെ. സിനിമാ സംവിധായകൻ ഷാജി കൈലാസിന്റെ സഹപാഠിയായ ബാലഗോപാൽ ചില സിനിമകളും നിർമ്മിച്ചു. ദേവി ഫാർമ എന്ന മരുന്നു വിതരണ കമ്പനിയിലൂടെ വ്യവസായ രംഗത്ത് നിറയുന്ന പ്രധാനി. ഒടുവിൽ guruvayoor ക്ഷേത്ര ദേവസ്വം ബോർഡ് മെമ്പറാവുകയാണ് ബാലഗോപാൽ. ഗണേഷ് കുമാറിന്റെ പാർട്ടിയായ കേരള കോൺഗ്രസ് ബിയുടെ സംസ്ഥാന ട്രഷററാണ് ഈ തിരുവനന്തപുരത്തുകാരൻ. ഈ രാഷ്ട്രീയമാണ് ദേവസ്വം ബോർഡിലേക്ക് ബാലഗോപാൽ എത്താനുള്ള കാരണവും. മന്ത്രി ഗണേഷ് കുമാറിന്റെ കാർ കമ്പത്തിന് കാരണക്കാരനും ബാലഗോപാലാണ്. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി മന്ത്രി വിശേഷിപ്പിച്ചിട്ടുള്ളതും ബാലഗോപാലിനെയാണ്. പോർഷെ 718 ബോക്സ്റ്ററിന്റെ മയാമി ബ്ലൂ സ്പെഷ്യൽ കളർ കാറിന് CK1 എന്ന നമ്പർ കിട്ടാനാണ് കവടിയാർ കുറവൻകോണം മീനാക്ഷി മന്ദിരത്തിൽ ശിവശങ്കരൻ നായരുടെ മകനും ദേവി ഫാർമ ഉടമയുമായ KS Balagopal 6 കൊല്ലം മുമ്പ് 31 ലക്ഷം രൂപ ചെലവാക്കിയത്. തിരുവനന്തപുരം RT ഓഫീസിൽ 3 പേർ തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിനൊടുവിലാണ് രാജഗോപാൽ കേരളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വാഹന നമ്പറിന്റെ ഉടമയായി അന്ന് മാറിയത്. ഇഷ്ട നമ്പർ സ്വന്തമാക്കാൻ രാജഗോപാൽ ലക്ഷങ്ങൾ ചെലവാക്കുന്നത് മുമ്പും സംഭവിച്ച കാര്യമാണ്. 2004 തന്റെ ബെൻസ് കാറിന് AK1 എന്ന നമ്പർ സ്വന്തമാക്കിയത് 3 ലക്ഷത്തോളം രൂപ ചെലവാക്കിയിട്ടാണ്. ഇതിനു മുൻപ് CB സീരീസിലെ 1 എന്ന നമ്പർ തന്റെ ടൊയോട്ട ലാൻഡ് ക്രൂയിസറിന് ലഭിക്കുന്നതിന് 19 ലക്ഷം രൂപ മുടക്കി റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. ആ റെക്കോർഡാണ് പോർഷയ്ക്ക് വേണ്ടി ബാലഗോപാൽ തന്നെ തകർത്തത്. പോർഷെ കാറും ചേർത്ത് 1 നമ്പറിലുള്ള പല വാഹനങ്ങളാണ് ബാലഗോപാലിനുള്ളത്. വാഹനങ്ങളോടുള്ള ഭ്രമം ബാലഗോപാലിന് കുട്ടിക്കാലം മുതലേയുണ്ട്. ചെറുപ്പത്തിൽ അച്ഛന്റെ സഹോദരിമാരൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് അവരുടെ വാഹനങ്ങൾ കണ്ടു തുടങ്ങിയ ഭ്രമമാണ്. അക്കാലത്ത് തന്നെ അവർക്കൊക്കെ ബെൻസുണ്ട്. അന്ന് ആ വണ്ടികളിൽ തൊടുമ്പോൾ ഡ്രൈവർമാർ തല്ലിയിട്ടുണ്ട്. അന്നു മുതൽ കാർ ഒരു ആവേശമായിരുന്നു. 1996 ആദ്യത്തെ ബെൻസ് സ്വന്തമാക്കുമ്പോൾ കൈവശം ആവശ്യമായ പണമില്ലായിരുന്നു. ആഭരണം വിറ്റും ഉള്ള പണം മുഴുവനുമെടുത്താണ് ബെൻസിന് വലിയ പ്രചാരമൊന്നും കേരളത്തിലില്ലാതിരുന്നപ്പോൾ സ്വന്തമാക്കിയത്. വണ്ടി നമ്പറുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല ബാലഗോപാലിന്റെ താൽപര്യം. തന്റെ പക്കലുള്ള മൊബൈൽ നമ്പറുകൾക്കും ഫാൻസി നമ്പർ സ്വന്തമാക്കിയിട്ടുണ്ട് ഈ വ്യവസായി. 0 മുതൽ 9 വരെയുള്ള എല്ലാ ഒരേ നമ്പർ സീരീസും ബാലഗോപാലിന്റെ കൈവശമുണ്ട്. തിരുവനന്തപുരം RT ഓഫീസിലെ പുതിയ വാഹന നമ്പർ ശ്രേണിയിലെ സൂപ്പർ ഫാൻസി നമ്പറായ KL 01 CM 1 അവകാശിയെത്തിയതും ബാലഗോപാലായിരുന്നു. കേന്ദ്രീകൃത വാഹന രജിസ്ട്രേഷൻ ശൃംഖലയായ വാഹൻ സംവിധാനത്തിലെ ഓൺലൈൻ ലേലമായിട്ടും തുച്ഛമായ വിലയ്ക്ക് ഒന്നാം നമ്പർ വിൽക്കേണ്ടി വന്നു. പുതിയ മെഴ്സിഡസ് ബെൻസ് വാനിനു വേണ്ടിയായിരുന്നു CM 01 എന്ന നമ്പർ സ്വന്തമാക്കിയത്.
അന്ന് ബാലഗോപാൽ മാത്രമാണ് രംഗത്തുണ്ടായിരുന്നത്. ഒന്നാം നമ്പറിന് വേണ്ടിയുള്ള അടിസ്ഥാന ബുക്കിംഗ് തുകയായ 1 ലക്ഷം രൂപ മാത്രമാണ് അടച്ചത്. മറ്റാരും ബുക്ക് ചെയ്യാത്തതിനാൽ ഇതേ തുകയ്ക്ക് അനുവദിച്ചു. ആഗോള നിർമ്മാതാക്കളിൽ നിന്നുള്ള വിവിധ മരുന്നുകൾ ആശുപത്രികളിലും റീറ്റെയിൽ വിതരണ സ്ഥാപനങ്ങളിലും എത്തിക്കുന്നതിനുള്ള ഫലപ്രദമായ രീതികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ദേവി ഫാർമ. ഗുണനിലവാരമുള്ള മരുന്നുകൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വിതരണം ചെയ്യുന്നതിനുള്ള എക്സ്പ്രസ് ഡെലിവറി സംവിധാനമാണ് ദേവി ഫാർമയുടെ പ്രത്യേകത.